റാബിസ് എപ്പോഴും നെർവിലേക്കാണ് ഇതിൻ്റെ ഇത് കയറുന്നത്. ഇഞ്ചക്ഷൻസും ബാക്കി അതിൻ്റെ കെയറും കൊടുത്തില്ലെങ്കിൽ ചിലപ്പം നമുക്കത് കൂടുതൽ ദൂഷ്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. സലൈവ എത്രത്തോളം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ അതിൻ്റെ ഏറ്റവും വലിയ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. പല സമയത്തും ഒരു പട്ടിയുടെ അറ്റാക്ക് അല്ല ഒറ്റയ്ക്ക് ഉണ്ടാവുന്നത്. So we can't exactly say എത്ര നാളുകൊണ്ട് സിംറ്റം ഉണ്ടാവുന്നത്.
നമസ്കാരം. കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ emergency medicine and trauma care senior കൺസൾട്ടന്റും group ഹെഡുമായ doctor അജിത്താണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം doctor.
നമസ്കാരം.
ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഡോഗ് ബൈറ്റ് അല്ലെങ്കിൽ പേപ്പട്ടി കടിക്കുക എന്നുള്ളത്. ഇത്രയൊക്കെ ഇൻസിഡൻസ് ഉണ്ടായിട്ടും അതിൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡ് തുടങ്ങിയ കാര്യങ്ങളൊരു അവയർനെസ് പബ്ലിക്കിന് കുറവാണ്. അത് തന്നെയാണ് എന്ന് താങ്കളോട് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതും. If in case ഒരു വ്യക്തിക്ക് അതല്ലെങ്കിൽ ഒരു കുട്ടിക്ക് പട്ടിയുടെ കടി ഏൽക്കുകയാണെങ്കിൽ എന്താണ് ഒരു ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പേ തന്നെയാണെങ്കിലും പബ്ലിക്കിന് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫാമിലിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് എന്താണ്?
പട്ടി കടിച്ചാലും അല്ലെങ്കിൽ പേവിഷബാധയുള്ള ഏത് മൃഗം, അത് പട്ടി മാത്രമല്ല പല ഗ്രൂപ്പുകൾ വരുന്നുണ്ട്, അതെന്ത് കടിച്ചാലും അതിൻ്റെ അകത്ത് ആദ്യം നമുക്ക് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ കടിയിലെ നമ്മുടെ സലൈവ അല്ലെങ്കിൽ തുപ്പലിൽ നിന്നാണ് അതിൻ്റെ അണുബാധ നമ്മുടെ ശരീരത്തേക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ആ സലൈവ എത്രത്തോളം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ അതിൻ്റെ ഏറ്റവും വലിയ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ഇപ്പം പല സമയത്തും ചിലപ്പോൾ പട്ടി കടിക്കുന്ന കൈകളിലാകാം, അല്ലെങ്കിൽ കാലുകളിലാകാം, തുടകളിലാകാം, അല്ലെങ്കിൽ ചില ഇപ്പം ഈവൻ പിള്ളേരിൽ നമ്മൾ മുഖത്തൊക്കെ കടിച്ചും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ സ്ഥലം എവിടെയാണോ കടിച്ചത് അവിടെ നന്നായിട്ട് വെള്ളവും സോപ്പും വെച്ച് കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം ആ അണുബാധ, ആ വൈറസിനെ അവിടെ നിന്ന് തന്നെ നമുക്ക് എത്ര ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും അത്രയും നല്ലത്. നമ്മളിപ്പം കോവിഡിൻ്റെ കാലത്ത് നമ്മൾ എപ്പോഴും പറഞ്ഞേക്കണ കാര്യം കൈ കഴുകണം, സോപ്പിട്ട് കൈ കഴുകണം എന്ന്. അപ്പോൾ എന്ന് വെച്ചാൽ കോവിഡ് പോലത്തെ അത്രയും മാരകമായ ഒരു അസുഖം പോലും നമുക്കൊരു സോപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി കൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് നമ്മുടെ പേവിഷ പാടിച്ച ഭാഗത്ത് ആ സലൈവ എവിടേക്കുണ്ട് ആ ഭാഗത്ത് നന്നായിട്ട് ആ മുറിവിലും സോപ്പും വെള്ളവും ഇട്ട് നന്നായിട്ട് കഴുകുക. അതാണ് ഏറ്റവും ആദ്യമുള്ളത്. രണ്ടാമത്തെന്ന് വെച്ചാൽ ആ ഏരിയ നമുക്കിപ്പം എന്താണ് നമ്മളെപ്പോഴും പറയുന്ന കാര്യം, ഇപ്പം ഹോസ്പിറ്റലിൽ വന്നാൽ അത് നമ്മളൊരിക്കലും സ്റ്റിച്ച് ചെയ്യില്ല, കാരണം അത് ഓപ്പണായിട്ട് തന്നെ വെക്കും നമ്മൾ ഇനിഷ്യലി. അപ്പോൾ ഇങ്ങനെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴുകുക, അത് എത്രയും പെട്ടെന്ന് അത് ആ ഹോസ്പിറ്റലിലേക്ക് എത്തുക. പിന്നെ ചില സമയങ്ങളിൽ ഈ കടിച്ച സ്ഥലത്തുനിന്ന് രക്തസ്രാവം ഉണ്ടെങ്കിൽ അവിടെ മാത്രം ടൈറ്റായിട്ട് കംപ്രസ് ചെയ്ത് ഒരു ടവൽ വെച്ചോ എന്തെങ്കിലും വെച്ച് കെട്ടി വെക്കുക. എന്നിട്ട് അത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. ഇതിനകത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം എന്ന് പറയണമെന്ന് വെച്ചാൽ നമുക്കറിഞ്ഞൂടാ നമ്മളെ കടിച്ചത് പേവിഷബാധയുള്ള മൃഗമാണോ അല്ലയോ, പട്ടിയാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പം നമുക്കിതിൻ്റെ പ്രൊഫൈലാക്റ്റിക് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസും ബാക്കി അതിൻ്റെ കെയറും കൊടുത്തില്ലെങ്കിൽ ചിലപ്പം നമുക്കത് കൂടുതൽ ദൂഷ്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
സോ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സീരീസ് ഓഫ് ഇഞ്ചക്ഷൻ എന്തായാലും ഉണ്ടാവും. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡോസ്, എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ഡേ തന്നെ ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം?
നമ്മൾ രണ്ട് രീതിയിലെ വാക്സിനേഷനാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ വാക്സിൻ, അത് ബേസിക്കലി നമ്മളൊരു പ്രൊഫലാക്സിസ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതും, പിന്നെ അത് കൂടാണ്ട് ഇമ്മ്യൂണോഗ്ലോബിൻസ് എന്ന് പറഞ്ഞാൽ ഈ കടിച്ച വിഷത്തിനെ അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു റാബിസ് ഉണ്ടെങ്കിൽ അത് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യണ ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമാണ് നമുക്കുള്ളത്. ഇമ്മ്യൂണോഗ്ലോബിൻ ആണെങ്കിൽ അത് ആ കടിച്ച സമയത്ത് അന്ന് ഒറ്റ ഡോസേ അതിൻ്റെ അകത്ത് അന്ന് ഒറ്റ ദിവസം മാത്രം ചെയ്താൽ മതി. അത് മാക്സിമം നമ്മൾ വെയിറ്റ് വെച്ചാണ് അതിൻ്റെ ഡോസ് കാൽക്കുലേറ്റ് ചെയ്യണത്. അത് മാക്സിമം നമ്മൾ ആ വൂണ്ടിൻ്റെ ചുറ്റും, ബാക്കി നമ്മൾ മസിലുകളിൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പല ഏരിയകളിലുണ്ടെങ്കിൽ ആ പല വൂണ്ടുകളുടെ ചുറ്റുമാണ് നമ്മൾ ചെയ്യാറുള്ളത്. ആ സമയത്ത് വാക്സിൻ, അതിൻ്റെ അകത്ത് ആ വാക്സിനാണ് പല ഡോസായിട്ട് പോണത്. അത് മസിൽ കുത്തിവെക്കണതുകൊണ്ട് സ്കിന്നിൻ്റെ അടിയിലേക്ക് കുത്തിവെക്കണം, രണ്ട് മെത്തേഡിലുണ്ട്. അത് നോർമലി 5 ഡോസായിട്ടാണ് പോകാറുള്ളത്. അത് നമ്മളിപ്പോൾ കടിച്ച ദിവസം 0 ദിവസമായിട്ട് കൺസിഡർ ചെയ്യും.
കുഴപ്പമില്ല.
0, 3, 7, 14, 28 അങ്ങനെ 5 ഡോസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ പ്രൊഫലാക്സസ് ആയിട്ട് അതിൻ്റെ ഒരു സപ്പോർട്ട് നിൽക്കാറുണ്ട്. ഇത് ആ കടിച്ച അപ്പം തന്നെ എന്ന് വെച്ചാൽ ഇത് ഈ റാബിസ് എപ്പോഴും നെർവിലേക്കാണ് ഇതിൻ്റെ ഇത് കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഡാമേജുകളിലേക്കും അതിൻ്റെ ഇതിലേക്ക് പോണതിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ പ്രിവെൻറ്റീവ് സ്റ്റെപ്പിലേക്ക് പോകണം, വാക്സിനേഷനിലായിട്ടുള്ള പ്രിവെൻറ്റീവ് സ്റ്റെപ്പിലേക്ക് പോകണം.
Yes. So doctor, if in case ആ ഒരു വ്യക്തിക്ക് റാബീസിൻ്റെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം എത്രാമത്തെ ദിവസം മുതലാണ് അതിൻ്റെ ഒരു സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്നത്?
റാബിസ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു പട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ റാബിഡ് ഡോഗിനെ എപ്പോഴും നമ്മൾ പറയണമെന്ന് വെച്ചാൽ 10 ദിവസം തൊട്ട് 14 ദിവസം വരെ ഒബ്സർവ് ചെയ്യുക എന്ന് വെച്ചാൽ നോർമലി അതാണ് എപ്പോഴും നമുക്ക് മനസ്സിലാവുന്ന ടൈം എന്ന് പറയും. പക്ഷെ മനുഷ്യൻ്റെ കാര്യത്തിൽ ഇപ്പോൾ റാബിഡ് ഡോഗ് നമ്മുടെ മനുഷ്യനെ കടിച്ചാൽ ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഇൻക്യുബേഷൻ പീരീഡാണ്, എപ്പോൾ കടിച്ചത് തൊട്ട് എപ്പോഴത്തേക്ക് സിംറ്റം വരും, ഇത് ഭയങ്കര വേരിയിങ്ങാണ്. എന്ന് വെച്ചാൽ ചില സമയത്ത് അത് 2 മാസം തൊട്ട് 4 മാസം വരെ വേരി ചെയ്യാം, ചില സമയത്ത് അത് ഒരാഴ്ച തൊട്ട് ഒരു കൊല്ലം വരെയും വേരി ചെയ്യാം. So we can't exactly say എത്ര നാളുകൊണ്ട് സിംറ്റം ഉണ്ടാവുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അതാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഡ്രോബാക്ക്. നമുക്കിപ്പോൾ ഒരു സാധനം സംഭവിച്ച് ഇത്രയും ദിവസം കൊണ്ട് ഇത് ഉണ്ടാവും, അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഇതിൻ്റെ പ്രിവെൻറ്റീവ് സ്റ്റെപ്പ് നമ്മൾ എടുത്തേ പറ്റൂ എന്ന് പറയണത്. കാരണം അത്രയും കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ പറ്റുന്ന ഒരു മാരകമായ ഒരു അസുഖമാണ് ഈ പേവിഷബാധ എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിവെൻറ്റീവ് സ്റ്റെപ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് that should be taken more priority.
So ഇപ്പം നമുക്ക് പറയാം, വളരെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ആസ് എ doctor, ഇത്രയും പേഷ്യൻസിന് അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷൻസ് ഡീൽ ചെയ്തുള്ള doctor എന്ന നിലയ്ക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് ലൈക്ക് ആ ഒരു വ്യക്തിയെ സേവ് ചെയ്യുന്ന കാര്യത്തിലാവാം, എന്താണ് doctor ക്ക് ഒരു മെസ്സേജ് പബ്ലിക്കിന് കൊടുക്കാനുള്ളത്?
അല്ല, ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മുടെ നാട്ടിലിപ്പം കണ്ടുവരുന്ന ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം പല സമയത്തും ഒരു പട്ടിയുടെ അറ്റാക്ക് അല്ല ഒറ്റയ്ക്ക് ഉണ്ടാവുന്നത്.
അതെ അതെ.
It's mostly group of dogs. അതല്ലെങ്കിൽ ഇപ്പം ഡോഗ്സ് ആണ് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്, അതുകൊണ്ടാണ് ഡോഗ്സ് എന്ന് എടുത്ത് പറയണത്. ഒരു എപ്പോഴും ഗ്രൂപ്പ് ഓഫ് സ്ട്രേ ഡോഗ്സ് ആണ് കോമൺലി കാണാറുള്ളത്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാന്ന് പറയും, പക്ഷേ it's not practically possible. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ നമുക്ക് ആസ് ടോൾഡ് ഇതിൻ്റെ ബൈറ്റ് തന്നെ പ്രിവെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രേ ഡോഗ്സിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നല്ലാണ്ട് നമുക്ക് ഇതിനകത്ത് വേറെ സ്റ്റെപ്പുകളൊന്നുമില്ല. അതിൻ്റെ അകത്ത് റാബിഡ് സ്ട്രേ ഡോഗ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ it's practically another impossible task. ഇപ്പം നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളാണെങ്കിൽ അവരെയൊക്കെ നമ്മൾ വാക്സിനേറ്റ് ചെയ്യാം, അതൊരു മാൻഡേറ്ററി ആയിട്ട് തന്നെ. അത് ഇപ്പം പലപ്പോഴും നമ്മൾ കണ്ടേക്കുന്ന കാര്യമാണ്, എൻ്റെ വീട്ടിൽ തന്നെ വളരുന്ന പട്ടിയാണ്, വേറെ എവിടേക്കും പോയിട്ടില്ല, അപ്പോൾ പട്ടിക്ക് പേവിഷബാധ ഉണ്ടാകാൻ സാധ്യത. പക്ഷെ വീട്ടിൽ തന്നെ വളരുന്ന പട്ടിയായിരിക്കും, പക്ഷെ വേറൊരു ഏതെങ്കിലും ഒരു മൃഗം പട്ടീനെ ഉള്ളിലൊന്ന് കടിച്ചിട്ടുണ്ടാവാം, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസ് വരും. അതുകൊണ്ട് ഇൻവേരിയബിളി എല്ലാ വീട്ടിൽ യൂസ് ചെയ്യുന്ന പെറ്റുകളുടെയും വെറ്റിനറി സപ്പോർട്ടിൽ ആസ് പെർ റിക്വയർമെൻറ്റ് വാക്സിനേറ്റ് ചെയ്തിരിക്കണം. അത് ആ ഇനിഷ്യൽ ഏജ് ഗ്രൂപ്പിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ അത്രയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നുള്ളത് stray dogs, that is a huge concern.
അതെ.
അത് നമുക്ക് ഒരു സ്റ്റെപ്പിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. പക്ഷെ ഓൾവേസ് ഇപ്പം കൂടുതലും നമ്മൾ കേരളത്തിൽ അത്രയും കാണാറില്ല, പക്ഷെ പലപ്പോഴും നമ്മൾ പല നാടുകളിലും കാണാറില്ല വെച്ചാൽ ഈ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ they will have small ഒരു വടിയെന്ന് പറയാൻ പറ്റില്ല അതിന്, പക്ഷേ നമ്മളിപ്പോൾ പോക്കറ്റിലിടാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് വെച്ചാൽ which can be extend as a stick, which is an add on protection. കാരണം നമുക്ക് അറിഞ്ഞൂടെ വരുന്ന പട്ടി എന്താണ് ഏതാണെന്നുള്ള ഒന്നും. സോ that ഒരു ആഡ് ഓൺ പ്രൊട്ടക്ഷൻ ആയിട്ട്, so that it is just നമ്മുടെ പ്രൊട്ടക്ഷൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, മെയിൻലി നമ്മുടെ സ്വന്തം നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ വാക്സിനേറ്റ് ചെയ്യുക, that is the most important thing,
അതുപോലെ തന്നെയാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക.
important എത്രയും പെട്ടെന്ന്. കാരണം ഒരിക്കലും അത് ഇഗ്നോർ ചെയ്യരുത്. കാരണം we don't know its consequence and general public ആയിട്ടുള്ള നമുക്ക് ആർക്കും, ഇപ്പം ഇൻക്ലൂഡിങ് മീ, നമുക്കത് വരുമോ ഇല്ലയോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ it's always better നമ്മൾ സേഫ് സോണിലേക്ക് അത് വാക്സിനേറ്റ് ചെയ്ത് സേഫ് സൈഡിലേക്ക് പോകുന്നതാണ് ഏറ്റവും നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യം.
So thank you so much doctor. ഇത്രയും റിലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തിൽ നമുക്കൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. Thank you so much.
Thank you.